എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ച റാങ്കഡ് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ് നേരെ പീക്കിലേക്ക് വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി. എന്തായാലും സൈഡിലോട്ടാണെങ്കിൽ എനിമീസ് പോയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഡബിൾ വെക്ടർ ഇല്ലേ, നേരെ കയറി അടിക്കുവാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒറ്റ ഒരുത്തരി ഒരു എനിമി മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരെ സൈഡിലോട്ട് പോയി ടീം നേരെ ഫസ്റ്റ് ഞെക്ക് നമുക്ക് ഞെക്കണം. എന്നാലും സൗണ്ട് ഒന്നും കേൾക്കാൻ ചാൻസ് ഇല്ല. എവിടെ പോയി എന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. എന്തായാലും തുള്ളി വരുന്നതായിരിക്കും. നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറഞ്ഞാൽ ഞെക്കി പിടിച്ചാണ് ചാവട കുരിപ്പേ തുള്ളി പോയി ഗ്ലൂ ആട്ടോ. പക്ഷേ ഒരു കാര്യമില്ല, എന്തായാലും അവനും കൂടി നോക്കിയിട്ട് എന്നാലും ആ ഒരു ഗണ്ണും കൂടി ചേഞ്ച് ചെയ്ത് നമ്മൾ ഡബിൾ വെക്രീൻ എടുത്തിട്ട് കാര്യമില്ല. നേരെ ആരും കില്ലിങ്ങാളൊക്കെ അടിച്ചേരി പെട്ടെന്ന് ലൂട്ടണൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. പണ്ടാര ബൗണ്ട് വീണ്ടും മാറ്റിയില്ല, മാറ്റാൻ വേണ്ടി മറന്നുപോയി. ഓക്കെ, എന്തായാലും ഒരു കിലോ അടിച്ചേരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ആരും നോക്കായി കിടക്കുന്നുണ്ട്. ഓ മിടുക്കാ, ഞാൻ കിലോ എടുത്തു. എന്തായാലും അവൻ്റെ ടീമേറ്റ് ആണോ നോക്കുന്ന സമയത്ത് നമ്മളെ സെക്കൻഡ് ലേറ്റ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ട് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. വരട്ടെ, ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തേ, മെഡിക്കലൊക്കെ അടിച്ച് ഫുൾ സെറ്റായി നിൽക്കുമായിരുന്നു. എന്നാലും അവൻ വരാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു. കാരണം ഞാൻ പോയില്ല അറിയണല്ലോ. അവിടെ കുറച്ച് നേരം തുള്ളിയിട്ടൊക്കെ വന്നായിരുന്നു. പക്ഷെ നമ്മളേതാ മുതൽ നമുക്കറിയാലോ അവൻ ഉറപ്പായിട്ട് വരുമെന്ന്. നേരെ ഒരു 3 കിലോ കൂടെ അടിച്ചു വരട്ടെ. ഒരു സിംഗിൾ പീസായിരുന്നു സോളോ സ്കോർ കളിക്കണം വന്ന ഒരു മുതലായിരുന്നു. 3 കിലോ അടിച്ചു വരട്ടെ. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു വരുന്ന നേരം വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവൻ കുറേ നേരം എന്നെ നോക്കി നിൽക്കുന്നു. ഞാൻ കറങ്ങി വന്നായിരുന്നു. കാരണം ഒരു വെൻഡിങ് മെഷീൻ യൂസ് ചെയ്യുന്ന സമയത്തില്ലേ ആരും ഓടുന്ന സൗണ്ട് ഇട്ടാണ് കറങ്ങിപ്പോയത്. ഞാൻ വെച്ചാൽ ടോപ്പിലായിരിക്കും എന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ അല്ല, ഇവനെ ഒളിച്ചിരിക്കായിരുന്നു. എന്നെ വരുന്നീ നോക്കി നിൽക്കുകയാണല്ലോ. നമ്മളെ മുതൽ അവനും കൂടി തട്ടി. അങ്ങനെ 4 കിലോ തൂത്തുവരെ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെയാണ് കുറച്ച് വിന്നിങ് മെഷീൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ അടിച്ചു മാറ്റട്ടെ, മെല്ലെ പോയിട്ട് ഞെക്കിയിട്ട് മൊത്തം ലൂട്ട് എടുക്കാം. എന്നാലും എന്നെ കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ചങ്ങ കൂളായിട്ട് എന്നാണ് ഒരു ജോബ് എടുക്കുമ്പോൾ ആ ഒരു പണി മാത്രം നോക്കി ചെന്നൊരു മുതലിയും വേറെ എങ്ങോട്ട് ശ്രദ്ധ പോകത്തില്ല. 5 കിലും കൂടി തൂത്തിരുന്ന ലൂട്ടും ആൾക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോനെ അതുക്കും മേലെ വേറൊരു കുരിപ്പും കൂടിയും പെട്ടെന്നൊരു സൂപ്പർ മെഡിക്കലും കൂടി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനങ്ങ് അടിച്ചിട്ട് നോക്കിയിട്ട് ഓടിപ്പോയി നോക്കട്ടെ. ഓടുമല്ല, അവൻ ഇരുന്നിരുന്ന് പോവാണ് ചെയ്യുന്നത്. ഓക്കെ, ഇരുന്ന് പോകണമെന്നാലും ലെവൽ 4 വെസ്റ്റ് ഉണ്ടായിരുന്നു. ലെവൽ 4 വെസ്റ്റും കൂടി എടുത്തായിരുന്നല്ലോ. ഓടട്ടെ, നേരെ തല കിട്ടുമെന്നറിയാതെ നേരെ നോക്കി കുനിഞ്ഞിരിക്കണം. നേരെ അടിച്ചിരിക്കുക തമ്മനെ പെരഫിൽ കിണ്ണം കാച്ച സാധനം നേരെ അടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് എന്നാലും പെട്ടെന്നൊരു മെഡിക്കൽ അടിക്കാൻ നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ ചിലപ്പോൾ റിവൈവ് ആകുമോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം അവൻ ഒളിച്ചിരുന്നത് കൊണ്ട് തന്നെ മിക്കവാറും ടീമേറ്റ് വരുന്നുണ്ടോ അറിയത്തില്ല. അങ്ങോട്ട് സൂപ്പർ മെഡിക്കൽ അടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് അടിക്കുന്നു. എന്തോന്നാടാ, എന്നാലും ആ കില്ല് വന്നില്ല. എന്നാലും ഡെത്തായിക്കാണോ എനിക്ക് തോന്നില്ലെങ്കിൽ ഇപ്പം അടിക്കണ്ടായിരുന്നു. ഇവരാണെങ്കിൽ വന്നുകൊണ്ടിരിക്കണം. ഇവനെ നോക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ ആരും ഞാൻ പറഞ്ഞില്ല ഒളിച്ചിരുന്ന പ്ലെയർ അവനാണിവൻ. ഇവനാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എന്നതിൽ നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിട്ടില്ല ഡാമേജ്, ഹെഡ് ഷൂട്ടല്ലൊരു ഡാമേജ് നമ്മുടെ ഒരു ബോംബിലാണ് തോന്നുന്നു പോയത്. നേരെ അവനെയും കൂടിയും അടിച്ച് നോക്കിയിട്ട് രണ്ടാമത്തെ തവണയാണ് കുരുപ്പിനെ കൊല്ലുന്നത്. അതോടെ തീർന്നു. നേരെ മെഡിക്കലൊക്കെ അടിച്ചു പോകുമ്പോൾ എന്നെ തട്ടുന്നതായിരിക്കും. നേരെ അടുത്ത മച്ചിൽ വെച്ച് പിടിച്ചായിരുന്നു. നേരെ ലൂട്ടങ്ങൾക്ക് അടിച്ചു പറ്റി. ഇവിട്ടാണെങ്കിൽ എൻ്റെ മോനെ 4 പേര് 8 പേര് അങ്ങനെ എത്രയോ പേരുണ്ട് ഇവിടെ.
കാരണം അത്രയും എനിമീസ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊന്നും അറിയാതെ ഓടി വന്നിട്ട് നോക്കുന്ന സമയത്ത് ഒരു ടീം തന്നെ ഫുൾ സ്കോഡും ഓടി ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തനെ അടിച്ചു നോക്കിട്ട് ഒരുത്തനും കൂടി നോക്കിട്ട് ആരൊക്കെയോ വരുന്നുണ്ട്. ഒരുത്തങ്ങ് ചുറ്റും ഗ്ലോട്ട് നേരെ വെയിറ്റിംഗ് ആണെന്നില്ല. പെട്ടെന്ന് മെഡിക്കലൊക്കെ അടിച്ചു കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. 8 പേരില്ലേ ഇവന്മാരെന്നെ റിവൈവായി റിവൈവായി വരുന്നതായിരിക്കും. അതാണ് അങ്ങനെയാണ് സംഭവം. 8 കിലോളം ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, എന്നാലും വീണ്ടും നോക്കട്ടെ. അവനെ ടീമേറ്റ് നല്ല കൂളായിട്ട് റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇവൻ്റെയൊക്കെ ബണ്ടിൽ നോക്കി വെച്ചോ, വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക. സെക്കൻഡ് കൊണ്ട് വീണ്ടും വീണ്ടും റിവൈവ് ആയിട്ട് വരുന്നതായിരിക്കും. 2 കിലോ അടിച്ചായിരിക്കും. നോക്കുമ്പോൾ ഒരുത്തനും കൂടിയില്ലേ സൈഡിൽ ഗ്ലൂ ആയിട്ടിടാൻ പൊളിച്ചുകൊണ്ടിരിക്കണം. എന്നാലും പൊളിക്കട്ടെ. മെല്ലെ ഗ്രേനേഡ് സൈഡിലോട്ട് എറിഞ്ഞു കൊടുത്താൽ ഡാമേജ് പോകുന്നില്ലാണ്ട് തൂക്കിയിരുന്നു. പക്ഷെ പോയില്ലടാ, സൈഡിലോട്ട് തുള്ളിപ്പോയി. മര്യാദക്ക് ഗ്യാപ്പ് നോക്കി എറിഞ്ഞാൽ മതിയായിരുന്നു. ഓക്കെ, എന്നാലും നേരെ അവനെ കിട്ടി. നോക്കുമ്പോൾ ചങ്ങ തലയും കാണിച്ചിരിക്കുന്നു. രണ്ടെണ്ണം കൊടുത്തു, ഒന്ന് അടിച്ചു വിട്ടൊന്ന് ബോഡി ഷോട്ട് വേണമെന്നാലും ഇവനെ റിവ്യൂ അടിച്ച് നോക്കുന്ന സമയത്തില്ല. ഓക്കെ, എന്നാലും അവനെങ്കിലും കില്ലടിച്ചേ. 4 കില്ലടിച്ചു പറ്റിയേ. 4 പേരെ കില്ലടിച്ചിട്ട് ഇവന്മാരെ സ്കോഡിലെയും ഇനി എനിമി ബാക്കിയുണ്ട്. ഓക്കെ, എന്നാലും അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരും. നേരെ SMG തപ്പിക്കൊണ്ടിരിക്കണം. ഒരു പെട്ടിയൊരു SMG എന്തോന്നടേ ഇവന്മാരെ ലൂട്ട് ബോക്സ് ഉണ്ടാവും. നേരെ നോക്കി ഇവന്മാരായും ഇതാ വന്നേ, വേറൊരുത്തനും കൂടി വന്നേ. നേരെ അവനെയും നോക്കിട്ടു. ഇത് സെയിം പണിലുണ്ടോ, വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കണം ആ സ്കോഡ് തന്നെ. നേരെ അടിച്ചോണ്ട് ഹാൻഡ് കണ്ണൊക്കെ വെച്ചിട്ടാണ് അടിച്ചിരുന്നില്ല. തല നോക്കിയിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചു. മറ്റാണെങ്കിൽ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കണം. നേരെ അവനെയും കൂടിയും വീണ്ടും തലയടിച്ച് വിളിച്ചു. അങ്ങനെ വീണ്ടും 3 നോക്കിട്ടു. ഏതോ ഒരു കുരിപ്പ് ഇവിടുന്നാണ് റിവ്യൂ അടിക്കുന്ന അറിയത്തില്ല. ഇവിടെ നിന്നല്ലാന്ന് എനിക്ക് തോന്നി. ഇവിടുന്ന് അടിക്കുന്ന ഉറപ്പായിട്ടും ടീമേറ്റ് വരണ്ടല്ല, പക്ഷെ അവനെ കാണുന്നില്ല. എന്തായാലും എനിക്ക് തോന്നിയില്ലേ മിക്കവാറും സ്ട്രിപ്പ് നാളത്തോന്ന് അടിച്ചു കയറ്റി കൂടി ഇദ്ദേഹം പോകുന്ന പോക്കണ്ട ബ്ലഡ് ഫുൾ വേറൊരുത്തൻ. എന്തായാലും ഇവനെ ഞാൻ നോക്കിയിട്ടില്ല. മിക്കവാറും സ്കോഡിൻ്റെ അവസാനത്തെ കണ്ണിയാണെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും സിപ്ലിനെ പിടിച്ച് വന്നായിരിക്കുമോ എന്നർത്ഥത്തിൽ മിക്കവാറും ആയിരിക്കണം. എടാ ഇവനെ ഇപ്പം കൊന്നേരടാ, ഇവന് ബണ്ടിൽ മാറ്റിക്കളഞ്ഞോ? ഓക്കെ, ബണ്ടിലല്ല, ഗ്ലൂ വാൾ മാറ്റിക്കളഞ്ഞോ? ഞാൻ ഈ ഗ്ലൂ വാളെല്ലാം വീണ്ടും അവനെ കൊന്നു. ഇവനെ ഇപ്പം പെട്ടെന്ന് തുള്ളി വന്നേ, അത് ഇവൻ തന്നെ. വീണ്ടും അവനെ നോക്കിയിട്ട് 7 കിലോ അടിച്ചു മാറ്റിയേ. വീണ്ടും എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി പോയിക്കൊണ്ട് എൻ്റെ അടുത്ത് SMG ഇല്ല എന്നോ വെച്ച് ഒരുത്തൻ്റെ അടുത്ത് പോലും SMG ഇല്ല. അവസാനം കിട്ടി ആ മറ്റേ കുരുപ്പിനായി വന്നിട്ടി അവിടെ വീണ്ടും MP40 നോക്കിയാ കുരുപ്പോൾ വീണ്ടും വരുന്നുണ്ടോ അറിയാൻ വേണ്ടി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വന്നു. വീണ്ടും എൻ്റെ സ്കാനറിൻ്റെ അകത്ത് ഇവിടുന്ന് ഒന്നിനെ കാണിച്ചു തന്നു. ഇവിടെ എവിടെയോ ഒരു കുരുപ്പുണ്ട്. കണ്ടില്ല, ഇവനാണോ റിവ അടിച്ച് വിടുന്നതെന്ന് അറിയത്തില്ലേ. വീണ്ടും അടിച്ച് നോക്കിട്ട് എന്നാലും സൈഡിൽ നിന്നാണെങ്കിൽ വീണ്ടും ഏതോ ഒരു കുരിപ്പ് ഇതിൻ്റെ അകത്തുനിന്ന് അടിക്കുന്നുണ്ട്. റിവ അടിച്ച ടീംസിലാണോ എന്നറിയത്തില്ല. എന്നാലും ഇവനിൽ നിന്ന് കുറച്ച് ലൂട്ട് അടിച്ചിട്ട് അവനും കൂടി തട്ടണം. എന്തായാലും ഇവൻ നല്ല ലൂട്ടാണ്, കിട്ടില്ല ലൂട്ടായിരുന്നു. 8 കിലോ അടിച്ചു പറ്റിയേ. ഒരുത്തനും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. ഈ ലൂപ്പിൻ്റെ അകത്ത് കയറിയിട്ട് പിടിക്കാൻ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചങ്ങ തുള്ളിയിട്ട് എത്തി നോക്കുന്നു. ഞാൻ എവിടെയുള്ളതെന്ന് അറിയാൻ വേണ്ടി. അന്നേരം അവനെയും കൂടിയും അടിച്ച് നോക്കിയിട്ട് ഇവനെ നോക്കിയിട്ടാണോ അറിയത്തില്ല. എന്നാലും 9 കില്ലേ ഒരു സ്കോഡ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വന്നിട്ട് 9 കിലോ. ഇതേ വീണ്ടും ഇവൻ എത്ര തവണയാ വരുന്നറിയോ? മൂന്നോ നാലോ തവണയാണ് ഇവനെ കൊല്ലുന്നേ.
10 കില്ലേ ഒരു സ്കോഡും തന്നെ 8-9 കില്ലെടുത്തു. അത് ഇവനെ 3 തവണയോളം കൊന്നു, 3 പോരാ 4 തവണ, അങ്ങനെ എത്രയോ കൊന്നു. എന്നോ അവസ്ഥ, ഇത്ര തവണ റിവ്യൂ അടിച്ചിരുന്നു, ഇത്രയും ടോക്കൺ ഇവിടുന്നാണോ കിട്ടുന്നത്? അവസ്ഥ വെച്ച അവസ്ഥയാണ്. അപ്പോൾ ഇവരുടെ ടീമേറ്റ് ഇപ്പോഴും ഈ പരിസരത്ത് എവിടെയോ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവസാനം അവിടെ നിന്ന് ലൂട്ട് അടിച്ചിട്ട് ആ റിവ്യൂ അടിക്കുന്നതിനെ കാണല്ലോ. അവിടെ ഞാൻ ഇങ്ങോട്ട് വന്നേ. നോക്കുന്ന സമയത്ത് അവിടെ ഗ്ലൂ ആയിട്ടിട്ട് എത്തി നോക്കിക്കൊണ്ടിരിക്കണം. ഇനിമി ഞാൻ കാണുന്നില്ല. ഓക്കെ, എന്നാൽ ഒരുത്തനെ കണ്ടു, നേരെ അടിച്ചു, പക്ഷെ കൊള്ളുന്നില്ല. ഓ, രണ്ടുപേരുണ്ടല്ലേ. എന്നാലും അടിച്ച് കയറ്റി, പക്ഷേ സ്കോപ്പ് ഇല്ലാത്തതുകൊണ്ടൊന്നും പറയണ്ടല്ലോ. കിണ്ണം കാച്ച ഡാമേജ് ആയിരുന്നു 13ഒക്കെ. എന്തായാലും ഇതിൽ നടക്കത്തില്ല. എന്നാലും സല്യൂട്ട പോയിട്ട് ഫസ്റ്റ് നമുക്കൊരു സാധനമൊക്കെ എടുത്തിട്ട് നേരെ താഴെ പോയിട്ട് ഒരു ലൂട്ടുകളൊക്കെ അടിച്ചു വരാൻ രീതിയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കണം. കീരണ്ട ഒന്ന് പുറത്തേക്ക് വന്നാൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഒന്ന് വലിക്കാന്നാണ് ഞാൻ നോക്കുന്നത്, പക്ഷെ കിട്ടത്തില്ല. ഓക്കെ, എന്നാൽ ഞാൻ വിചാരിച്ചു സൈലൂട്ടെ പോയിട്ടില്ലേ, കറങ്ങിപ്പോയി അടിക്കാറ്. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈലാണെങ്കിൽ വീണ്ടും എനിമീസ് ഉണ്ട്. ഓക്കെ, എന്തായാലും നോക്കുന്ന സമയത്ത് ഒരു ഉരുപ്പണക്ക് വന്നുകൊണ്ടിരിക്കണം. നേരെ അടിച്ചാന്നും എല്ലാം നല്ല കിണ്ണാൻ കാച്ചോലെ. ഫ്രണ്ടിലാണെങ്കിൽ ഫുൾ സ്കോഡും ഓടി വരുന്നുണ്ടോ. ഒന്നൊന്നല്ല കുറേ എണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. പെട്ടെന്ന് സൂപ്പർ മെഡിക്കലൊക്കെ അടിച്ചിരുന്നു. ഇനി ബാക്കിൽ നിന്നും കൂടെ അടിയിട്ടല്ലോ, കാരണം വെന്നി മെഷീൻ ഇത് സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ടോ, അതും കൂടി കിട്ടും. നല്ല സൈലൂട്ടാ പോയിട്ട് അവന്മാരടിക്കാൻ എന്തെങ്കിലും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്ട്രിപ്പിൽ നിന്ന് അടിച്ച ടീമും വരുന്നുണ്ട്, താഴെ നിന്ന് അടിച്ച ടീമും വരുന്നുണ്ട്. എല്ലാ സൈഡിൽ നിന്ന് കിട്ടുമെന്ന് മനസ്സിലായി. ബാക്കിൽ എനിമിയുണ്ട്, എന്ത് ചെയ്യണമെന്നാ തീരെ ടോപ്പ് കയറിയിരുന്നാൽ അടി കിട്ടും. അവിടെ നേരെയില്ലേ ഓടി രക്ഷപ്പെടാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവരെന്നെ അടിക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് എന്നെ അടിക്കുന്നില്ല, ഗ്യാപ്പ് ടീം. താഴത്തെ ടീമാണെങ്കിൽ ടോപ്പിലെ ടീമാരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വണ്ടിയിലൊക്കെ ഒരുത്തുമ്പോൾ നേരെ അടിച്ച് നോക്കട്ടെ, അവനെ അടിച്ച് അവനീ നോക്കിട്ടും അടിച്ച് ഗ്ലൂ ആട്ടു എന്നാലും കിട്ടില്ല. കില്ല കംപ്ലീറ്റ് ആണ്. നേരെ വെറുതെ ഒരാവശ്യമില്ലായിരുന്നു. അടിച്ച് കയറ്റി സൈഡത്തെ ഡ്രോപ്പ് എടുത്ത ടീം എന്നെ കൊന്ന അവസ്ഥയായിരുന്നു. നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.